Toddy workers union C I T U Chavakkad range സമ്മേളനം നടന്നു. ഗുരുവായൂർ നഗരസഭാ ലൈബ്രറി ഹാളിൽ നടന്ന ചടങ്ങ് സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം കെ കണ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അതിനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. അതിന് പത്രങ്ങളിൽ നല്ല പിന്തുണ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലെ നിരൂപകന്മാർ എന്ന് പറയുന്ന വ്യാഖ്യാനിക്കുന്ന ഒരാളുണ്ട്, അവരുടെയും പിന്തുണയുണ്ട്. അവിടെ സമരം പാടില്ല. സമരമാണ് എല്ലാ കുഴപ്പങ്ങൾക്കും കാരണം. ആരും അനാവശ്യമായ സമരം നടത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സമരത്തിന് വേണ്ടി സമരം ആർക്കും താല്പര്യമില്ല, ഒരു താല്പര്യം ഉണ്ടാവാൻ വഴി. പക്ഷെ സമരം എന്തുകൊണ്ടാണ് വരുന്നത്? നമ്മുടെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ട് നടക്കാണ്ടാവുമ്പോൾ.
യൂണിയൻ പ്രസിഡന്റ് സി കെ വിജയൻ അധ്യക്ഷത വഹിച്ചു. Range secretary A S Manoj report അവതരിപ്പിച്ചു. Range joint secretary K S Pramod, S K Sunil, N K Akbar M L A, C P M area secretary T T Sivadas, C P M Manalur area secretary P A Rameshan, Vadanappally range union ഭാരവാഹി ജ്യോതിലാൽ വാടാനപ്പള്ളി എന്നിവർ സംസാരിച്ചു. സി കെ വിജയനെ പ്രസിഡന്റായും എ എസ് മനോജിനെ സെക്രട്ടറിയായും എസ് കെ സുനിലിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. ടോഡി ബോർഡിന്റെ പ്രവർത്തനം ത്വരിതപ്പെടുത്തുന്നതിനും സുഗമമായ പ്രവർത്തനത്തിനും വേണ്ട ധനസഹായവും ഉദ്യോഗസ്ഥരെയും നൽകണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു.